പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈയിടെയായിട്ട് ഞാൻ അധികം വീഡിയോകളൊന്നും ചെയ്യുന്നില്ല. ചില പ്രത്യേക കാരണങ്ങളാലാണ് അത് സംഭവിച്ചത്. എങ്കിലും വീണ്ടും ഈ ശുശ്രൂഷയിലേക്ക് മടങ്ങി വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ദിവസം നമ്മൾ പ്രത്യേകമായി യുഗാന്ത്യപരമായി സംഭവിക്കുന്ന ചില വിഷയങ്ങളെക്കുറിച്ചാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നത് ബഹു അഗസ്റ്റിൻ പാംപ്ലാനി എന്ന വൈദികൻ്റെ ചിത്രമാണ് നിങ്ങൾ ഈ വീഡിയോ സ്ക്രീനിൽ കാണുന്നത്. എന്തുകൊണ്ടാണ് ഈ വ്യക്തിയെ ഒരു ഉദാഹരണമായി എടുത്തത് എന്ന് ചോദിച്ചാൽ, ലിബറൽ തിയോളജിയുടെ വിവിധ വേർഷനുകൾ വിവിധ രീതിയിൽ ഇന്ന് സഭയെ, കത്തോലിക്കാ സഭയെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ജർമ്മനിയിലെ ബഹുഭൂരിപക്ഷം ബിഷപ്പുമാരുമൊക്കെ എൽ ജി ബി ടിയെ അംഗീകരിക്കണമെന്നും എൽ ജി ബി ടി കമ്മ്യൂണിറ്റികളെ വിവാഹം ബ്ലെസ് ചെയ്യണമെന്നുമൊക്കെ ശക്തമായി ആവശ്യപ്പെടുന്നു എന്ന റൂമറുകളൊക്കെ നമ്മൾ കേൾക്കാനിടയായി. ജർമ്മനിയിൽ അത് വലിയ വാർത്തയാകുകയും പ്രശ്നങ്ങളൊക്കെ ആകുമെന്ന് നമ്മൾ കണ്ടു കാണും. ഇങ്ങനെ പലതരത്തിൽ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ഉറകെടുത്തി കളഞ്ഞുകൊണ്ട് ഒരു വ്യാജ വ്യാഖ്യാനങ്ങൾ നൽകിക്കൊണ്ട് സുവിശേഷത്തിൻ്റെ പ്രസക്തി തന്നെ ഇല്ലാണ്ടാക്കുന്ന രീതിയിൽ പുതിയ തിയോളജിയൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് സഭയെ മാറ്റുന്ന ഒരു തന്ത്രമാണ്. സഭ സഭയായിട്ട് തന്നെ നിൽക്കും, പക്ഷേ ഉപ്പ് ഉറകെട്ട് പോയതുപോലെ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയില്ലാതെ ഒരു ഉറകെട്ട ഒരു ബൗദ്ധികമായ ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായി മാത്രം സഭ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ടാവും. ഇതിനെക്കുറിച്ച് സി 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 എന്താണ് പറയുന്നത് എന്ന് നമുക്ക് വായിക്കാം, നമുക്കൊന്ന് കേൾക്കാം. സി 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 കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം അറുന്നൂറ്റി എഴുപത്തഞ്ച് ഒന്ന് വായിച്ചുകൊണ്ട് നമുക്കിതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് മുമ്പ് സഭ അന്തിമ പരീക്ഷണത്തിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അത് പല വിശ്വാസികളുടെ വിശ്വാസത്തെ പിടിച്ചു കുലുക്കും. ഭൂമിയിലുള്ള തങ്ങളുടെ തീർത്ഥാടനത്തു പോകുന്ന പീഡനം തിന്മയുടെ രഹസ്യത്തെ വെളിവാക്കും. മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക് പ്രത്യക്ഷമായ ഒരു പരിഹാരമാർഗം മനുഷ്യർക്ക് വാഗ്ദാനം ചെയ്യുന്ന മതപരമായ വഞ്ചനയുടെ രൂപത്തിലായിരിക്കും അത്. സത്യത്തെ പരിത്യജിക്കാനും എന്ന വില അതിന് നൽകേണ്ടി വരും. മതപരമായ പരമവഞ്ചന ആ അന്തിക്രിസ്തുവിൻ്റെതായിരിക്കും. മനുഷ്യൻ ദൈവത്തിൻ്റെയും മാംസത്തിന് വരുന്ന അവിടുത്തെ മിശിഹായുടെ സ്ഥാനം തന്നെ തന്നെ മഹത്വപ്പെടുന്ന മിഥ്യയായ മിശിഹാവാദമാണിത്. ഇപ്പം ഇവിടെ ഈ നിങ്ങൾ ഈ കാണുന്നത് ഇത് സി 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 അറുന്നൂറ്റി എഴുപത്തഞ്ചാണ്. അപ്പോൾ നിങ്ങളിവിടെ കാണുന്നത് ഈ ലിബറൽ തിയോളഗൻസ് ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ബേസിക്കലി തങ്ങളുടെ പാണ്ഡിത്യത്തിൻ്റെയും ബുദ്ധിയുടെയും പരിധിക്കുള്ളിലേക്ക് ദൈവിക വെളിപാടുകളെ നിറയ്ക്കുക.
ദൈവിക വെളിപാടുകളെ തങ്ങളുടെ മാനുഷികമായ, ഇത്ര ഇൻ്റലക്ച്വൽ ആയിക്കോട്ടെ, മാനുഷികമായ പരിമിതമായ ബുദ്ധിയുടെയും തത്വചിന്തയുടെയും ഒക്കെ ഉള്ളിലേക്ക് ദൈവിക വെളിപാടുകളെ ഉൾപ്പെടുത്തി അതിനെ വ്യാഖ്യാനിക്കുക എന്നതാണ്. നമുക്കറിയാം, വെളിപാട് എന്ന് പറയുന്നത് തന്നെ ദൈവത്തിൽ നിന്ന് കിട്ടിയ അറിവാണ്. ഇതൊന്നും മനുഷ്യബുദ്ധിയിൽ പൂർണ്ണമായി ഒതുങ്ങുന്ന കാര്യങ്ങളല്ല. ഇതിനാണ് ഈ അഗസ്റ്റിൻ പാംപ്ലാനിയെ പോലെയുള്ള ആളുകളൊക്കെ തിരുവചനത്തെ വളച്ചൊടിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്നത്. കത്തോലിക്കാ സഭ ഔദ്യോഗികമായി സഭയുടെ ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ ഡെയ് വെർബം അല്ല ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നതാണ്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ഒന്നാം വാക്യം തൊട്ട് വെളിപാട് പുസ്തകത്തിൻ്റെ അവസാന വാക്യം വഴി എഴുപത്തിരണ്ട് പുസ്തകങ്ങളും പൂർണ്ണമായി ദൈവവചനമാണ്. ദൈവമാണ് എൻ്റെ കർത്താവ്. മനുഷ്യൻ ദൈവം ഉദ്ദേശിച്ച കാര്യങ്ങൾ ഒട്ടും വിട്ടുപോവുകയാതെയും എന്നാൽ ഒട്ടും മറ്റൊരു ദൈവം ഉദ്ദേശിച്ച കാര്യങ്ങൾ മാത്രമായും മാനുഷികമോ പൈശാചികമോ ഒരു തരത്തിലുമുള്ള കാര്യങ്ങൾ കൂട്ടിച്ചേർന്ന് നൂറ് ശതമാനം പെർഫെക്റ്റായി രചിക്കപ്പെട്ടതാണ് പരിശുദ്ധാത്മ പ്രേരിതമായ ദൈവവചനം എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. ഇനി നിങ്ങളൊന്ന് കേൾക്കാൻ പോകുന്നത് അഗസ്റ്റിൻ പാംപ്ലാനി ഇതിനെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേട്ടുകളയാം.
ശതമാനം നമ്മൾ ബൈബിളിനെ പ്രതിരോധിക്കുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ വെളിപാടിനെ നമ്മൾ സ്ഥിരീകരിക്കുന്നതേ ഉള്ളൂ ഇവിടെ. ശരി, രണ്ടാമത്തെ ചോദ്യം ഒറിജിനൽ സിന്നുമായിട്ടുള്ള ചോദ്യമാണ്. അത് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു വിഷയമാണ്. ആദ്യ ആദ്യത്തെ ആദം ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ആദ്യപാപം ഉണ്ടാകുന്നത്? ആദത്തിന്റെയും ഹവ്വയുടെയും കഥ എന്ന് പറയുന്നത് നമുക്ക് അർത്ഥങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി, അതായത് ബാബിലോണിയൻ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേൽ ജനത്തെ അഭിമുഖീകരിച്ചിരുന്ന വലിയൊരു പ്രശ്നമായിരുന്നു അവരുടെ പരിപാലകനായ യഹോവയാകുന്ന ദൈവത്തിന്റെ ശക്തി ക്ഷയിച്ചു പോയി എന്ന്. ബാ യുദ്ധത്തിൽ ജയിക്കുന്ന ദൈവത്തിനാണ് കൂടുതൽ ശക്തിയുള്ളത്. ബാബിലോണിയൻസിന്റെ ദൈവം മർദൂക്ക. മർദൂക്ക് ഈ ബാബിലോണിയൻസ് ജയിച്ചത് കൊണ്ട് യഹോവ അവരുടെ മുമ്പിൽ ശോഷിച്ചു പോയോ എന്നുള്ളതായിരുന്നു അവരുടെ ഭീതി. അതിനെതിരെയാണ് ബൈബിളിലെ സൃഷ്ടി വിവരണം ഉണ്ടായി വരുന്നത്. ജനേസിസിന്റെ സേക്രഡ് ഓദർ ബാബിലോണിയൻ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന പ്രവാസികൾക്ക് പ്രത്യാശ നൽകുന്നതിന് വേണ്ടി നമ്മുടെ ദൈവം സർവശക്തനാണ്, സർവ നന്മയാണ്, സ്നേഹത്തെ പ്രതി അവിടുന്ന് സൃഷ്ടിക്കുന്നു, അവിടുന്ന് ശൂന്യതയിൽ നിന്ന് പോലും സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണ് എന്നുള്ള സന്ദേശം കൊടുക്കുന്നതിന് വേണ്ടി അന്നത്തെ കാലഘട്ടത്തിൽ നടന്ന രൂപകങ്ങളും ബിംബങ്ങളും മിത്തുകളും ഒക്കെ ഉപയോഗിച്ച് കൊണ്ട് നിൽക്കുന്ന ഒരു സന്ദേശമാണ് ബൈബിളിലെ സൃഷ്ടി വിവരണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് അതിനെ അക്ഷരാർത്ഥത്തിൽ എടുക്കാൻ പറ്റില്ല എന്നുള്ളത് എന്ന് പറയുന്നത്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ വൈദികൻ ആദവും ഹവ്വയും യും ഒരു ഹിസ്റ്റോറിക്കൽ പേഴ്സൺ അല്ല, അതൊരു മിത്ത് മാത്രമാണ് എന്ന് പ്രഖ്യാപിച്ചിട്ട് അതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.
അപ്പം ആദവും ഹവ്വയും ചെയ്ത പാപത്തിൻ്റെ പരിണിത ഫലമാണ് ഒറിജിനൽ സിൻ നമ്മളിലേക്കെല്ലാം വന്നത് എന്ന സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡോഗ്മാറ്റിക് അണ്ടർസ്റ്റാൻഡിങ്ങിനെ, ക്രിസ്ത്യാനിറ്റിയുടെ അണ്ടർസ്റ്റാൻഡിങ്ങിനെയാണ് ഈ വൈദികൻ വളച്ചൊടിക്കുകയും ചെയ്യുന്നത്. ഇദ്ദേഹം ഇത് സംസാരിക്കുമ്പോൾ സേക്രഡ് ഓത്തർ, വിശുദ്ധ ഗ്രന്ഥം, ദൈവിക വെളിപാട്, ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം, ഇങ്ങനെയുള്ള എല്ലാ വാക്കുകളും ഉപയോഗിച്ചിട്ടാണ് ഏറ്റവും തെറ്റായ സഭയുടെ ഡോഗ്മാറ്റിക് തിയോളജിയെ തന്നെ വയലേറ്റ് ചെയ്യുന്ന ഈ വ്യാജമായ തിയോളജിക്ക് ഈ അല്ലെങ്കിൽ വ്യാജമായ സുവിശേഷം സമൂഹത്തിലേക്ക് പകർന്നു വരുന്നത്. അപ്പോൾ ഇവരുടെ ബുദ്ധിയിലും ചിന്തയിലും ഇവരുടെ ഫിലോസഫിയിലുമൊക്കെ തിരുവചനത്തിൻ്റെ ദൈവീകതയെയും ദൈവീക ജ്ഞാനത്തെയും ദൈവത്തിൻ്റെ മനസ്സിനെയും ഒക്കെ ഒതുക്കി മനുഷ്യബുദ്ധിയുടെ ഉള്ളിലേക്ക് ദൈവിക വെളിപാടിനെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. എന്നാൽ ഇവർ ചെയ്യേണ്ടത് എന്താണ്? തങ്ങളെ കൊണ്ടാവുന്നതിൻ്റെ പരമാവധി പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് ദൈവിക വെളിപാടിൻ്റെ ആഴങ്ങളിലേക്ക് സഞ്ചരിക്കുക, അതിൻ്റെ നിത്യസത്യങ്ങളെ നിഷേധിക്കുകയല്ല ചെയ്യേണ്ടത്. ഇപ്പോൾ ഡോഗ്മകളെക്കുറിച്ച് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത് വെളി ഒരു വിശ്വാസിക്ക് വഴിതെറ്റി പോകാതിരിക്കാനുള്ള ലൈറ്റ് ഹൗസുകളാണ് ഡോഗ്മകളെന്നാണ്. ലൈറ്റ് ഹൗസുകൾ ഒരിക്കലും വെച്ചിടത്തുനിന്ന് മാറത്തില്ലല്ലോ. അപ്പം ഇതാണ് ഇതിൻ്റെ. ഇനി ഇനി ഇതേക്കുറിച്ച് ദാനിയൽ പൂണത്തലച്ചൻ, നല്ലവരായ സഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അനേകം വിശുദ്ധരായ വൈദികരും പ്രബോധകരുമുണ്ട്. അതിലൊരാളാണ് ദാനിയൽ പൂണ. അദ്ദേഹം
നമ്മൾ ലോകത്ത് വേറെ ആരും പറയുന്നതിനെ ഗൗരവമായിട്ട് എടുക്കണ്ട, ഈശോ പറയുന്നതിനെ സീരിയസ് ആയിട്ട് എടുത്താൽ മതി. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ആദം എന്ന് പറയുന്നത് ഒരു കഥയാണോ, ഒരു മിത്താണോ, ഹൗവ ഉണ്ടായിരുന്നോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എൻ്റെ ഉത്തരം ഇത്രയേ ഉള്ളൂ. ഈശോ എന്ത് പറഞ്ഞു? ഈശോ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ വായിച്ചിട്ടുണ്ട്, എന്താണ്, ആദ്യം മുതലേ ഇങ്ങനെയായിരുന്നു, പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേരും എന്നെന്താണ് നിങ്ങൾ വിശുദ്ധ ലിഖിതത്തിൽ വായിക്കുന്നത്? അപ്പോൾ ആദം ഹൗവ എന്ന് പറയുന്ന ആളുകളെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങളെ ഈശോ സത്യമായിട്ട് അംഗീകരിച്ചു. ആരംഗീകരിച്ചു? ഈശോ. അപ്പൊ നമുക്ക് അതാണ് സത്യം. അത് ഒരു പണ്ഡിതൻ പറയുന്നതല്ല നമ്മുടെ സത്യം. ഇപ്പൊ ഒരു പണ്ഡിതൻ പറയാണ് ആദം ഇല്ലായിരുന്നു, നമ്മുടെ സത്യം അതല്ല. ആര് പറഞ്ഞാണ് നമ്മുടെ സത്യം? ഈശോ എന്ത് പറഞ്ഞു? നമുക്ക് സത്യം എന്ന് പറഞ്ഞാൽ ഈശോയാണ്. ഈശോ പറഞ്ഞത് മാത്രമാണ് നമ്മുടെ സത്യം. നമ്മൾ അങ്ങനെയാണ് സത്യത്തെ കാണുന്നത്. ഈശോ പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. നമുക്ക് വേറെ ആരും പറയും. അപ്പൊ ഈശോ ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, സത്യത്തെ സ്നേഹിക്കുക. സത്യമെന്താണ്? സുവിശേഷം. സുവിശേഷത്തിൻ്റെ ലിഖിത രൂപമാണ് തിരുവചനം. തിരുവചനത്തിലൂടെയാണ് നമ്മൾ ഈശോ എന്തു പറഞ്ഞതെന്ന് അറിയുന്നത്. അപ്പോൾ ഈശോ പറഞ്ഞതിനെ അതേപടി സത്യസന്ധമായി വിശ്വസിക്കുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. അതുകൊണ്ടാണ് സത്യത്തെ സ്നേഹിക്കാനും അതിന് വിമുഖത കാണിക്കുക. അപ്പോൾ ആദവും ഹവ്വയും ഒരു ഹിസ്റ്റോറിക്കൽ പേഴ്സണാണ് വിശുദ്ധ ബൈബിൾ. ആദവും ഹവ്വയും ഹിസ്റ്റോറിക്കൽ പേഴ്സൺ അല്ല എന്ന് എത്ര വലിയ വേണം, അഗസ്റ്റിൻ പാംപ്ലാനിയല്ല, അതിലും വലിയ കർദിനാൾ വന്ന് പഠിപ്പിച്ചാലും നമ്മളത് അംഗീകരിക്കാൻ തയ്യാറായാൽ സത്യത്തെ നിഷേധിക്കുന്നവരായി നമ്മൾ മാറുകയാണ്. അപ്പം നമ്മൾ എന്താണ് ദാനിയേലച്ചൻ പറഞ്ഞത്? ഇതാണ് അതിൻ്റെ കറക്റ്റായ ഒരു വിശ്വാസിക്ക് അവസാന കാലഘട്ടത്തിൽ നിലനിൽക്കുവാനുള്ള ദൈവമയക്കുന്ന ആ മിഥ്യാബോധമും ദുരാത്മാവിൻ്റെ ശിക്ഷയിൽ പെട്ടുപോകാതിരിക്കാനുള്ള ഒരേ ഒരു വഴി. ഇപ്പം ലിബറൽ തിയോളജി പോലെയുള്ള അത് പല വേർഷനുകളും പല രൂപത്തിലും അസത്യങ്ങൾ സത്യം കലർത്തി ഗൗരവമേറിയ അസത്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് സത്യമാണെന്ന് തോന്നിക്കുന്ന രീതിയിലാണ് അത്. ഇപ്പോൾ ഈ അഗസ്റ്റിൻ പാംപ്ലാനിയുടെ ടോ കേട്ട് കഴിഞ്ഞാലാണ് ബൈബിളിൻ്റെ സേക്രഡ് ഓത്തർ, വിശുദ്ധ ഗ്രന്ഥകാരൻ, ദൈവികത്തിൻ്റെ വെളിപാട് സത്യമാണെന്ന് പ്രൂവ് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് തൻ്റെ ബുദ്ധിയിലും ചിന്തയിലും ദൈവശാസ്ത്രജ്ഞന്മാരായ തിന്മയുടെ പിടിയിൽപ്പെട്ടുപോയ അല്ലെങ്കിൽ തെറ്റായ അഹങ്കാരത്തിലും പാണ്ഡിത്യത്തിലും അതിരമിച്ച് പരിശുദ്ധാത്മാവിൻ്റെ കൃപയില്ലാതെ ദൈവവചനത്തെ വ്യാഖ്യാനിക്കുന്ന ആളുകളുടെ പിടിയിലേക്ക് പോയിക്കൊണ്ട് നമ്മുടെ മുന്നിലേക്ക് മധുരം പുരട്ടിയ വിഷമായിട്ട് ഈ വ്യാജ സുവിശേഷം അവതരിപ്പിക്കുന്നത്. നിങ്ങളിത് തിരിച്ചറിയുക. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.